അഭിനന്ദാണ് നമ്മുടെ കഥയിലെ നായകൻ. അമ്മ അനുശ്രീ, അച്ഛൻ ആനന്ദ് നാരായണൻ. ഇവരൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഭക്ഷണം പാകം ചെയ്യുകയായിരുന്ന അനുശ്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അഭി, നീ എഴുന്നേൽക്കുന്നില്ലേ? സമയം എന്തായെന്നറിയാമോ? അഭി! എത്ര തവണ വിളിച്ചിട്ടും എഴുന്നേൽക്കാത്ത അഭിയെ ഉണർത്താൻ അനുശ്രീ അച്ഛനോട് പറയുന്നു. പത്രം വായിച്ചുകൊണ്ടിരുന്ന ആനന്ദ് പത്രം മടക്കി വെച്ച് അഭിയുടെ മുറിയിലേക്ക് പോയി. ഉറങ്ങിക്കിടക്കുന്ന അഭിയെ ഉണർത്തി എഴുന്നേൽപ്പിച്ചു. എന്തിനാണ് തന്നെ വിളിക്കുന്നതെന്ന് ഉറക്കച്ചടവോടെ അഭി ആനന്ദിനോട് ചോദിച്ചു. സമയം ഇത്രയായിട്ടും നീ എന്താ എഴുന്നേൽക്കാത്തതെന്നും കോളേജിൽ പോകണ്ടേ എന്നും ആനന്ദ് അഭിയോട് ചോദിച്ചപ്പോൾ, അതിനിന്ന് ഞായറാഴ്ചയല്ലേ അച്ഛാ എന്നായിരുന്നു അവൻ്റെ മറുപടി. ഇത് കേട്ട ആനന്ദ് നെറ്റി ചുളിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീയൊക്കെ എന്തിനാടാ പഠിക്കാൻ പോകുന്നേ? ഇന്ന് തിങ്കളാഴ്ചയാ, കഷ്ടം തന്നെ. തിങ്കളാഴ്ചയാണ് എന്ന് കേട്ട അഭി പെട്ടെന്ന് കുളിക്കാനായി ഓടിപ്പോകുന്നു. അഭിയുടെ ധൃതിയിലുള്ള ഓട്ടം കണ്ട ആനന്ദ് ചിരിച്ചുകൊണ്ട് താഴെ വന്ന് വീണ്ടും പത്രം വായിക്കാൻ തുടങ്ങി. കുളി കഴിഞ്ഞു വന്ന അഭിയെ കണ്ട അനുശ്രീ സ്നേഹത്തോടെ ചോദിച്ചു, മോൻ റെഡിയായോ? അമ്മ ദേ ഇപ്പൊ ഭക്ഷണം എടുത്തു വെക്കാം, മോൻ ചെന്ന് അച്ഛനെയും കൂടി വിളിക്ക്. അഭി അച്ഛനെയും വിളിച്ചോണ്ട് വന്നപ്പോഴേക്കും അനുശ്രീ ഭക്ഷണം എടുത്ത് ടേബിളിൽ വെച്ചിരുന്നു. അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അഭി കോളേജിൽ പോകാനായി തൻ്റെ ബൈക്ക് സ്റ്റാർട്ടാക്കിയതും അനുശ്രീ, മോനെ സൂക്ഷിച്ചു പോണേ. ശരി അമ്മേ. അങ്ങനെ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അഭി കോളേജിലേക്ക് പോകുന്നു. കോളേജിലെത്തിയ അഭിയെ കണ്ട കൂട്ടുകാരൻ വൈശാഖ് അഭിയെ വിളിക്കുന്നു. ഡാ അഭി, ഇവിടെ. വൈശാഖിനെ കണ്ട അഭി ചിരിച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് പോകുന്നു. ഡാ, നീ എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? മരച്ചോട്ടിലിരുന്ന വൈശാഖ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അവരൊക്കെ ക്ലാസ്സിൽ റെക്കോർഡ് എഴുതുന്ന തിരക്കിലാ. നീ കംപ്ലീറ്റ് ചെയ്തോ? പിന്നല്ലാതെ, ഞാൻ എപ്പോഴേ എഴുതി, വളരെ ആത്മവിശ്വാസത്തോടെ വൈശാഖ് പറഞ്ഞു. ഓ, അപ്പോൾ വായി നോക്കാൻ ഇറങ്ങിയതാണോടാ? വൈശാഖിനെ ഒന്ന് കളിയാക്കിക്കൊണ്ട് അഭി ചോദിച്ചു. കുറച്ച് നാണത്തോടെ വൈശാഖ് പറഞ്ഞു, അളിയാ, ജൂനിയേഴ്സൊക്കെ ഇന്ന് വരുവല്ലേ? ആ പിള്ളേരെ നമ്മളല്ലേ welcome ചെയ്യണ്ടേ? എല്ലാവരും റെക്കോർഡെന്ന് പറഞ്ഞ് ക്ലാസ്സിലിരിക്കുക, ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലടാ. അതുകൊണ്ടാ ഞാനിവിടെ വന്ന് നിൽക്കുന്നേ. ഇത് കേട്ട അഭി അതിശയത്തോടെ ചോദിച്ചു, അപ്പോൾ വെറുതെയല്ല എൻ്റെ പൊന്നുമോൻ റെക്കോർഡൊക്കെ നേരത്തെ കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് അവന് ഉത്തരവാദിത്തമുണ്ടോ പോലും? എടാ കോഴി, പെമ്പിള്ളേരെ വായി നോക്കാനല്ലടാ നീ വന്ന് നിൽക്കുന്നേ. അങ്ങനെയൊന്നുമില്ല, ചമ്മിയ മുഖവുമായി വൈശാഖ് പറഞ്ഞു. ഇപ്പം എണ്ണമെടുത്തതൊക്കെ മതി, വാ നമുക്കും ക്ലാസ്സിലോട്ട് പോകാം എന്ന് പറഞ്ഞ് അഭി വൈശാഖിൻ്റെ തോളിൽ കൈയിട്ട് അവനെയും കൂട്ടി ക്ലാസ്സിലോട്ട് പോകുന്നു.
ക്ലാസ്സിൽ എല്ലാവരും റെക്കോർഡ് എഴുതുന്ന തിരക്കിലായിരുന്നു. അഭിയും വൈശാഖും ക്ലാസ്സിൽ കയറിയതും ഇവരെ കണ്ട മനു ഓടി അടുത്തു വന്ന് ചോദിച്ചു, ഡാ അഭി, ജൂനിയേഴ്സൊക്കെ വന്നു തുടങ്ങി, എങ്ങനെ കാര്യങ്ങളൊക്കെ? എല്ലാം നമുക്ക് റെഡിയാക്കാം, അഭി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. റെക്കോർഡ് എഴുതിക്കൊണ്ടിരുന്ന ആതിര അഭിയെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അഭി, നീ ഇന്ന് എന്താ വരാഞ്ഞേ? എഴുന്നേൽക്കാൻ കുറച്ച് താമസിച്ചടി. അഭി ഒരു വൈനലിസ്റ്റാണ്. ആതിരയും അഭിയും ഒരു മ്യൂസിക് സ്റ്റുഡിയോയിലാണ് പോകുന്നത്. ആതിര തുടർന്നു, മാധവേട്ടൻ നിന്നെ തിരക്കി. ഞങ്ങൾ നിന്നെ ഫോണിൽ വിളിച്ചായിരുന്നു, നീ എടുത്തില്ല. ഞാൻ കണ്ടില്ലടി, അങ്ങ് ഉറങ്ങിപ്പോയി. അച്ഛനാ എന്നെ ഇന്ന് എഴുന്നേൽപ്പിച്ചേ. ഞാൻ മാധവേട്ടനെ വിളിച്ചോളാം. നിനക്കെങ്കിൽ ഈവനിങ് ബാച്ചിൽ പൊക്കൂടെ? ആതിര അഭിയോട് ചോദിച്ചു. ഏയ്, അതൊന്നും ശരിയാവില്ല. നിങ്ങളൊക്കെ ഉള്ളപ്പോഴേ ഒരു വൈബുള്ളൂ, ആതിരയുടെ മൂക്കിൽ മെല്ലെ തട്ടിക്കൊണ്ട് അഭി പറഞ്ഞു. അവിടെ നല്ല പെമ്പിള്ളാരുണ്ടടാ, ആതിര മെല്ലെ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഓ, അത് വേണ്ട, ലവ് ഒന്നും നമുക്ക് സെറ്റാവൂല മോളേ, അഭി മെല്ലെ ഡെസ്കിൻ്റെ മുകളിലിരുന്നു കൊണ്ട് പറഞ്ഞു. അഭി തുടർന്നു, അതൊക്കെ പോട്ടെ, ഇന്നു മുതൽ ജൂനിയേഴ്സൊക്കെ വരുമല്ലേ, നമുക്ക് പോകണ്ടേ? റാഗിംഗ് ഒക്കെ കൊള്ളാം, പക്ഷേ അതിര് കടക്കരുത്, ആതിര കുറച്ച് ഗൗരവത്തിൽ പറയുന്നത് കണ്ട അഭി, ഹേയ് ഇല്ലടി, ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രമേ കാണുന്നുള്ളൂ, നമ്മളൊക്കെ അങ്ങനെ ചെയ്യുവോ? പക്ഷേ ഇതാ ഇവൻ കാരണം നമ്മൾ പെടും, അതുറപ്പാ, വൈശാഖിനെ നോക്കി വിദ്യ പറഞ്ഞു. ഇത് കേട്ട വൈശാഖ് അതിശയത്തോട് ചോദിച്ചു, ഞാനോ? ഞാനെന്ത് ചെയ്തു? നീ രാവിലെ തന്നെ നെല്ല് തപ്പി ഇറങ്ങിയതല്ലേടാ. ഇങ്ങനെ പോയാൽ ജൂനിയേഴ്സ് പെമ്പിള്ളേർ നിന്നെ ഓടിച്ചിട്ടടിക്കും, പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിദ്യ പറഞ്ഞു. ഇത് കേട്ട മനു വിദ്യ അനുകൂലിച്ചുകൊണ്ട് അഭിയോട് പറഞ്ഞു, ആ പറഞ്ഞത് കാര്യമാടാ, ഇവൻ രാവിലെ തന്നെ ഇളിച്ചുകൊണ്ട് ആ മരച്ചോട്ടിലിരിക്കുമായിരുന്നു. ഞാൻ കണ്ടായിരുന്നു, അതാ ഇങ്ങി വിളിച്ചുകൊണ്ട് വന്നേ. അഭി പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. തന്നെ കളിയാക്കിയത് കണ്ട വൈശാഖ് കുറച്ച് ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ചോദിച്ചു, ആടാ ഞാൻ നോക്കും, നിനക്കെന്താ? അല്ലേലും കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടോടാ ഇവിടെ? ബുദ്ധിയില്ല വിവരമില്ലാത്തതേ ഇവളെ പോലെ ഉള്ളവരല്ലേ ഉള്ളത്. നാക്കിന് നീളമുണ്ട് എന്നല്ലാതെ ഇവളുമാരെ എന്തിനു കൊള്ളാം? അതുകൊണ്ടാ ഞാൻ ജൂനിയേഴ്സിനെ നോക്കുന്നേ, വൈശാഖ് വിദ്യ ഒന്ന് ചൊടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ പിന്നെ ഒന്ന് പോടാ, ഞങ്ങൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാ നിന്നെ പോലത്തെ കോഴികളെ അടുപ്പിക്കാത്തത്. മനസ്സിലായോടാ കാട്ടുകോഴി, വൈശാഖിനെ ഉന്നം വെച്ച് വിദ്യ പറഞ്ഞു. ഡീ ഡീ നീ അധികം വിളയല്ലേ. അടി കൂടിക്കൊണ്ടിരുന്ന വൈശാഖിനെയും വിദ്യയും പിടിച്ചു മാറ്റിക്കൊണ്ട് ആതിര പറഞ്ഞു, ഓ ഒന്ന് നിർത്ത് രണ്ടുപേരും, നിങ്ങൾ തമ്മിൽ കണ്ട അപ്പ തുടങ്ങും അടി. ദേഷ്യത്തോടെ നിൽക്കുന്ന വൈശാഖിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അഭി പറഞ്ഞു, പോട്ടെടാ, നീ നോക്കുമുത്തേ, ഏതെങ്കിലും സെറ്റാകാതിരിക്കില്ല. നീണ്ട ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് വൈശാഖ് പറയുന്നു, എൻ്റെ ദൈവമേ, ഏതെങ്കിലും ഒരെണ്ണം ഒരെണ്ണത്തിനെ സെറ്റാക്കണേ.
വൈശാഖിന്റെ പ്രാർത്ഥന കേട്ട മനു പതുങ്ങിയ ശബ്ദത്തിൽ പറഞ്ഞു, നോക്കിയിരുന്നു, ഇപ്പൊ കിട്ടും. മനു എന്തോ പറഞ്ഞതുപോലെ കേട്ട വൈശാഖ് കാര്യം എന്താണെന്ന് തിരക്കി. മനുവിനെ പറയാൻ അനുവദിക്കാതെ വിദ്യ ചാടിക്കേറി പറഞ്ഞു, നീ നോക്കിയിരിക്കത്തേ ഉള്ളൂ, നിനക്കൊന്നും ഈ ജന്മത്ത് പെണ്ണ് കിട്ടില്ലടാ ഗിരിരാജൻ കോഴി. വിദ്യ പറഞ്ഞത് കേട്ട വൈശാഖ് ദേഷ്യം സഹിക്കാൻ വയ്യാതെ അഭിയോട് പറഞ്ഞു, ഡാ ഈ കുരുപ്പിനെ ഇന്ന് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് വിദ്യയുടെ അടുത്തേക്ക് അലറിക്കൊണ്ടുപോയ വൈശാഖിനെ അഭിയും മനുവും പിടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നു. നീ എന്തിനാടി എപ്പോഴും അവനോട് വഴക്കുണ്ടാക്കുന്നേ? ആതിര ചോദിച്ചു. ചുമ്മാ ഒരു രസം, വിദ്യ ആതിരയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു.